മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട യൂട്യൂബറാണ് tani malayalee എന്ന പേരിൽ അറിയപ്പെടുന്ന ഐശ്വര്യ. ഐഷുവിനിപ്പോൾ ഒരു ഓമനത്തമുള്ള കുഞ്ഞു പിറന്നിരിക്കുകയാണ്. യുവാൻ വിഷ്ണു എന്ന പേരിൽ ഐഷു ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നു. കുഞ്ഞിൻ്റെ മുഖവും വെയിറ്റുമെല്ലാം ഐഷു പോസ്റ്റിൽ പങ്കുവച്ചിരുന്നു. മുപ്പതിനോടടുത്തപ്പോഴാണ് ഐഷുവിൻ്റെ പ്രഗ്നൻസി ജേണി ആരംഭിക്കുന്നത്. മൂന്ന് മാസമായപ്പോഴാണ് ഐഷു പ്രഗ്നൻസി റിവീൽ ചെയ്തിരുന്നത്. അതിനുശേഷമുള്ള എല്ലാ പരിപാടികളും ഐഷു ഇൻസ്റ്റയിലൂടെയും യൂട്യൂബിലൂടെയും പങ്കുവച്ചിരുന്നു. വളരെ വ്യത്യസ്തമാർന്ന സംസാര ശൈലി കൊണ്ട് ഐഷു മലയാളികളുടെ മനസ്സിൽ വളരെയധികം ഇടം പിടിച്ചിരുന്നു. ആരും കൊതിച്ചു പോകുന്നൊരു ലൈഫ് എന്നാണ് ഐഷുവിൻ്റെ കമൻറ്റ് ബോക്സിൽ ഭൂരിഭാഗവും നമുക്ക് കാണാൻ കഴിയുക. ഐഷുവിൻ്റെ വ്ളോഗ് കാണാൻ മലയാളികൾക്കെല്ലാം ഏറെ ഇഷ്ടമാണ്. ഇനി വരും ദിവസങ്ങളിൽ കുഞ്ഞുമൊത്തുമുള്ള വ്ളോഗ് കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകരെല്ലാവരും. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.